കാഞ്ചിയാർ ലബ്ബക്കട ജെ പി എം കോളേജിലെ ബി ബി എ വിദ്യാർത്ഥികളുടെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ആഘോഷങ്ങളുടെ ഭാഗമായി ലൈവ് പുൽക്കൂട് മത്സരം ഡിപ്പാർട്ട്മെന്റ് അടിസ്ഥാനത്തിൽ കോളേജിൽ നടത്തിയിരുന്നു.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള രക്ഷകന്റെ ജനനത്തിന് നേർസാക്ഷ്യമാകുന്ന വിധത്തിൽ പുൽക്കൂട്ടിലെ ശില്പരൂപങ്ങൾക്ക് പകരം മറിയം, യൗസേപ്പ്, ആട്ടിടയന്മാർ തുടങ്ങിയവരുടെ വേഷവിധാനങ്ങളിൽ യഥാർത്ഥ പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലായിരുന്നു വിദ്യാർത്ഥികളുടെ പുൽക്കൂട് നിർമ്മാണം. മത്സരം ആകർഷകമാക്കുവാൻ വിദ്യാർത്ഥികൾ ആടുകളെയും മറ്റും കൊണ്ടുവന്നു. ഇൻസ്റ്റഗ്രാമിൽ ദിവസങ്ങൾക്കുള്ളിൽ പത്ത് ലക്ഷത്തിലധികം ആളുകൾ കാണുകയും എഴുപത്തി അയ്യായിരത്തിലധികം ലൈക്കുകളും നാൽപ്പതിനായിരത്തോളം ഷെയറുകളും ലഭിക്കുകയും ചെയ്തു. വ്യത്യസ്തവും രസകരവുമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കുട്ടിക്കാലത്തെ തങ്ങളുടെ പുൽക്കൂട് നിർമ്മാണത്തെ ചിലർ അനുസ്മരിച്ചപ്പോൾ മറ്റു ചിലർ ഉണ്ണിയേശുവായി പുൽക്കൂട്ടിൽ കയറി കിടന്ന ഓർമ്മകളും പങ്കുവച്ചു.
നമ്മുടെ ജി പി എം കോളേജ് Christmas ആഘോഷ പരിപാടിയുമായി ലൈവ് കോമ്പറ്റീഷൻ നടക്കുകയുണ്ടായി. അപ്പോൾ എങ്ങനെ വെറൈറ്റി ആയിട്ട് കോൺസെപ്റ്റ് നടത്താമെന്ന് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏം, കാലിത്തൊഴുത്തിൽ ആടിനെയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആട്ടിടയൻ ഞങ്ങൾക്ക് കോൺസെപ്റ്റ് വന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നും ആടിനെയും വാങ്ങി എടുത്തുകൊണ്ട് പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ടതും. ഏഹ് ഞങ്ങളുടെ കൂട്ടുകാരൻ ഫെർണു ഇത് ഫോണിൽ പകർത്തുകയും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ഇത്രയും ജനശ്രദ്ധകൾ നേടുമെന്ന് ഞങ്ങൾ വിചാരിക്കുകയുണ്ടായിരുന്നില്ല.
ഒന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥി അലൻ ഫെർണാണ്ടസ് ആണ് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. സഹപാഠികളായ അബിൻ, സിദ്ധാർത്ഥൻ, അലൻ, അമൽ, ആരോമൽ, കൃഷ്ണകുമാർ തുടങ്ങിയവരാണ് വീഡിയോയുടെ മറ്റ് അണിയറ പ്രവർത്തകർ. കൃത്രിമതകളെ ഒഴിവാക്കിക്കൊണ്ട് ലഭ്യമായ പരിസ്ഥിതി സൗഹൃദങ്ങളായ സങ്കേതങ്ങൾ പുൽക്കൂടിന്റെ നിർമ്മിതിക്കായി ഉപയോഗിക്കുകയെന്നുള്ളതും കോളേജിലെ ആഘോഷങ്ങൾ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ആസ്വാദ്യകരമാവുക എന്നുള്ളതുമാണ് ഇത്തരത്തിലുള്ള പുൽക്കൂട് നിർമ്മാണത്തിലൂടെ ലക്ഷ്യം വെച്ചതെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു.